നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് ഒരു ഗതിയും പരഗതിയും ഇല്ലാതെ നിൽക്കുന്ന ഒരാൾക്ക് ജീവിതം രക്ഷപ്പെടുന്നതിന് വേണ്ടി എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്കടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്ത് തിരുപേരമംഗലത്തിന്റെ തിരുസന്നിധിയിൽ വിനായക ചതുർത്ഥിയാണ് 6-ാം തീയതി ഞായറാഴ്ച. കാരണം തൃതീയ എന്നായിരിക്കും കലണ്ടറിൽ കാണുക. ഏകദേശം 4 നാഴികയുടെ അടുത്തുള്ളൂ. അപ്പോൾ 1.5 മണിക്കൂർ വരെ, ഉദയം മുതൽ 1.5 മണിക്കൂർ വരെ ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് നമുക്കിവിടെ വിനായക ചതുർത്ഥി ഇന്നത്തെ ദിവസം 6-ാം തീയതി ഞായറാഴ്ചയാണ് ആഘോഷിക്കുന്നത്. അപ്പോൾ എത്ര നിവൃത്തിയില്ലാത്ത ആളാണെങ്കിൽ പോലും ഈ വിനായക ചതുർത്ഥി ദിവസം ഇവിടെ പ്രണവമലയിൽ 2 വിനായക ചതുർത്ഥിയാണ് ആഘോഷിക്കുന്നത്. ഏതൊരാൾക്കും ജീവിതം തിരിച്ചു പിടിക്കാൻ വേണ്ടിയുള്ള ഏറ്റവും വലിയ സുവർണാവസരമായിട്ടാണ് ഭക്തർ ഇതിനെ കണക്കാക്കുന്നത്. ഒരു നാളികേരം 8 ഗണപതിമാരിൽ 11 തൃക്കരങ്ങളോടുകൂടി മഹാഗണപതിയും, പെട്ടെന്ന് കാര്യങ്ങൾ സാധിക്കുന്നതിന് വേണ്ടി ക്ഷിപ്രഗണപതിയും, ബലാബല കാര്യങ്ങൾക്കും അതേപോലെ പൊരുത്തമില്ലാത്ത ദമ്പതികൾക്ക് വളരെ സന്തോഷത്തോടെ കഴിയുന്നതിന് വേണ്ടി ശക്തി ഗണപതിയും, ഓഫീസ് കാര്യങ്ങൾ മന്ത്രപുണ്യമെല്ലാം നേടുന്നതിന് വേണ്ടിയിട്ട് രാജാവിൻ്റെ അനുമതി എന്നാൽ സർക്കാരിൻ്റെ കയ്യിൽ നിന്ന് അനുമതി കിട്ടുക, ബാങ്കിൽ നിന്ന് ലോണുകൾ കിട്ടുക, പരീക്ഷ ജയമുണ്ടാവുക, വിദേശ ജോലി കിട്ടുക, അതിനുവേണ്ടി കാര്യസിദ്ധി ഗണപതി. നമുക്ക് നല്ല ആഹാരങ്ങൾ കഴിക്കുക, രോഗങ്ങൾക്ക് ശമനമുണ്ടാക്കുക, അതിനുവേണ്ടി നവനീത ഗണപതി. അതോടൊപ്പം തന്നെ ആഹാരത്തിന് നല്ല രുചി ഉണ്ടാക്കുക, നവനീത ഗണപതി. പിന്നെ രോഗനിർണയത്തിന് നവനീത ഗണപതി. പിന്നെ ഓർമ്മകളിലൂടെ കടന്നുപോയി പഠിക്കാനുള്ള കുട്ടികൾക്കാണെങ്കിലും വീട്ടിലെ അമ്മമാർക്കാണെങ്കിലും വലിയ ആളുകൾക്കാണെങ്കിലും ഓർമ്മക്കുറവുകൊണ്ട് സംഭവിക്കുന്ന തടസ്സങ്ങളൊക്കെ മാറ്റി പരീക്ഷ ജയങ്ങൾ നേടി ഓർമ്മതൻ സമുദ്രത്തിൽ നീന്തിത്തുടിക്കുവാൻ ഏകാക്ഷരി ഗണപതി. അടുക്കള സമൃദ്ധി, അതായത് അടുക്കള സമൃദ്ധി എന്നാൽ പട്ടിണി മാറ്റുക, പണിയൊന്നുമില്ലാതെ വല്ലാതെ കഷ്ടപ്പെടുന്ന ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഉദ്ദിഷ്ട ഗണപതി, ദമ്പതി കലഹങ്ങൾ ഒഴിവാക്കാനും സാധിക്കും ഉദ്ദിഷ്ട ഗണപതി. 13 വയസ്സ് വരെയുള്ള കുഞ്ഞുങ്ങൾക്ക് ബാലചപലതകൾ കൊണ്ട് കുട്ടികൾ വല്ലാതെ മാതാപിതാക്കളെ ഉപദ്രവിക്കുന്നുണ്ടെങ്കിൽ, മടി പിടിക്കുന്നുണ്ടെങ്കിൽ അതിനെല്ലാം മാറ്റം വരുത്താൻ വേണ്ടിയിട്ട് ബാലഗണപതി. അങ്ങനെ 8 ഗണപതിമാർക്ക് 8 മൂലമന്ത്രങ്ങൾ ഉപയോഗിച്ച് 8 അവതാരങ്ങളായിട്ട്, ഗണപതിയുടെ 8 അവതാരങ്ങളായിട്ട് സമ്പൂർണ്ണ പൂജ കൊടുക്കുന്ന ഈ പുണ്യസങ്കേതത്തിൽ ലോകത്തിൽ ആദ്യമായിട്ടാണ് അഷ്ടഗണപതി ക്ഷേത്രം. മറ്റുള്ളിടത്തൊക്കെ പല സംഭവം ഉണ്ടാവും, പക്ഷേ ഇതേപോലെ കൃഷ്ണശില എന്ന് പറയുന്നത് എന്താ? കരിങ്കല്ലിൽ കൊത്തിയെടുത്തതാണ്, അല്ലാതെ സിമൻറ്റ് പ്രതിമകളല്ല. പല മണ്ടന്മാരും അങ്ങനെയൊക്കെ ധരിക്കുന്നുണ്ട്. അവർ സിമൻറ്റ് പ്രതിമയൊക്കെ വെച്ച് നടക്കുന്നതുകൊണ്ട് അവർക്ക് കാണുന്നതെല്ലാം അവർ ചെയ്യുന്ന പോലെയുള്ള കുൽസിത പ്രവർത്തികളാണെന്നൊക്കെ തോന്നാം. അപ്പോൾ നമുക്ക് നമ്മുടെ ജീവിതം രക്ഷപ്പെടണമെന്നുണ്ടെങ്കിൽ ഇവിടെ 8 ഗണപതിമാർക്കും ഓരോ ഗണപതിക്കും ശ്രീകോവിലിന് 3 പ്രാവശ്യം നാളികേരം ഉരുട്ടി എറിഞ്ഞുടച്ചാൽ അത് നിങ്ങൾക്ക് നേരിട്ടൊന്നും ചെയ്യാം. ഒരു നാളികേരത്തിന് 25 രൂപയാണ്. എത്ര വില കൂടിയിട്ടും നമ്മൾ വിലയൊന്നും കൂടിയിട്ടില്ല. ഒരു നാളികേരത്തിന് 25 രൂപ. അപ്പോൾ 8 സ്ഥലത്ത് ചെയ്യുമ്പോൾ 200 രൂപ. അതോടൊപ്പം ഭഗവാന്മാർക്ക് 11 രൂപ വെച്ച് തലക്കൊഴിഞ്ഞിടുക, അപ്പോൾ 288 രൂപ. കൂടെ പേരമംഗലത്തപ്പിന് ഒരു അർച്ചന അല്ലെങ്കിൽ ഒരു ജലാഭിഷേകം, അപ്പോൾ 298, 2 രൂപ ഭഗവാനും കിടക്കട്ടെ ഭഗവാന്റെ ഭണ്ഡാരത്തിൽ. അപ്പോൾ 300 രൂപ മുടക്കിയാൽ ഏതൊരാൾക്കും ജീവിതം തിരിച്ചു പിടിക്കാൻ പറ്റുന്ന ഒരു വലിയ സുവർണാവസരമാണ് വിനായക ചതുർത്ഥി ദിവസം. ഇത് ഓൺലൈനായിട്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നേരിട്ട് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ഇവിടേക്ക് 200 രൂപ കൂടുതൽ അടയ്ക്കേണ്ടി വരും. അങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ തീർച്ചയായിട്ടും ജീവിതം തിരിച്ചു പിടിക്കാം. പിന്നെ 8 ഗണപതിമാർക്ക് നാളികേരം മുട്ടർക്കുക 800 രൂപയ്ക്ക്. അതോടൊപ്പം പേരമംഗലത്തപ്പന് ഒരു നാളികേരം മുട്ടിറക്കുക, അപ്പോൾ 900 രൂപയ്ക്ക്. അതോടൊപ്പം 8 ഗണപതിമാർക്ക് സാധാ ഗണപതി 100 രൂപയ്ക്ക് 800 രൂപയ്ക്ക് ചെയ്യാൻ പറ്റുന്ന സുവർണാവസരമാണ്. അതോടൊപ്പം തന്നെ 8 ഗണപതിമാർക്ക് 108 ഗണപതി പാക്കേജ് ഉണ്ടാകും, 8000 രൂപയ്ക്ക് ചെയ്യാം. ഒറ്റയ്ക്ക് ചെയ്യാൻ 15,000 × 8 1,20,000 രൂപയാണ് ചിലവ് വരുന്നത്. അത് 8000 രൂപയ്ക്ക് ചെയ്യാൻ സാധിക്കും. അതേപോലെ 21 ഗണപതി ഹോമം, ഒരു ഗണപതി ഹോമത്തിന് 3500 രൂപ, 8 സ്ഥലത്ത് ചെയ്യാൻ 28,000 രൂപ. അതോടൊപ്പം തന്നെ ആയുധ സമർപ്പണം എല്ലാത്തിനും ഇന്നത്തെ ദിവസം ഗണപതിമാർക്കെല്ലാം 50 രൂപ നിരക്കിൽ ഒരു ഗണപതിക്ക് 8 ആയുധമാണുള്ളത്. അപ്പോൾ ഓൺലൈനായിട്ട് ചെയ്യുമ്പോൾ അഡീഷണലായിട്ട് 100 രൂപ കൊടുക്കേണ്ടി വരും. ഒരു ആയുധമാണെങ്കിൽ 8 ആയുധമാണെങ്കിൽ 100 രൂപ കൊടുത്താൽ മതിയാകും. അപ്പോൾ അങ്ങനെ ജീവിത സമൃദ്ധിയിലേക്ക് എത്താം. അതുകൂടാതെ പാലഭിഷേകം, പനിനീരഭിഷേകം, ഇളനീരഭിഷേകം, എണ്ണാഭിഷേകം, ഇങ്ങനെയുള്ള ജലാഭിഷേകം, എല്ലാ അഭിഷേകങ്ങളും നടത്താം. അതോടൊപ്പം തന്നെ തിരുമധുരം, അത്താഴ നിവേദ്യം, കദളിപ്പഴം, അവല്, അപ്പം, അട, ഉണ്ണിയപ്പം, മോദകം, ഇങ്ങനെയുള്ള എല്ലാ വഴിപാടുകളും ഈ വിനായക ചതുർത്ഥി ദിവസം ചെയ്തു കഴിഞ്ഞാൽ ജീവിതം തിരിച്ചു പിടിക്കാൻ സാധിക്കും. അപ്പോൾ ഇത് തട്ടിപ്പാണ് വെട്ടിപ്പാണെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് വിദ്വാൻമാരുണ്ടാവും, നമ്മളത് നോക്കണ്ട. അതേപോലെ തന്നെ 8 ഗണപതിമാർക്ക് തട്ടസമർപ്പണം നടത്താം. നേരിട്ട് വന്നാൽ 2400 രൂപ 300 രൂപ വെച്ച് ഓൺലൈനാണെങ്കിൽ അതോടൊപ്പം 400 രൂപ 2800 രൂപ അടച്ച് അങ്ങനെ ജീവിത സമൃദ്ധിയിലേക്ക് എത്താൻ പറ്റിയ വലിയ ഒരു അത്ഭുത ദിവസമാണ് ഈ വിനായക ചതുർത്ഥി ദിവസം എന്ന് തിരിച്ചറിയാം. അപ്പം നിങ്ങൾക്ക് ഏതൊരാൾക്കും ഓൺലൈനായിട്ട് ചെയ്യാം. ആദ്യമായിട്ട് കാണുന്ന ആളുകളാണെങ്കിലും ജീവിതം രക്ഷപ്പെടുന്നുള്ള വഴികൾ ഇതിനേക്കാൾ വലുതായിട്ട് ലോകത്തിലില്ല എന്ന് ആദ്യം മനസ്സിലാക്കുക. എത്ര നിവൃത്തിയില്ലാത്ത ആളാണെങ്കിലും തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ പ്രണവമലയിൽ വന്ന് ഇവിടെയുള്ള 27 ക്ഷേത്രങ്ങൾ ഓരോ ക്ഷേത്രത്തിൽ 108 പ്രദക്ഷിണം നടത്തിയാൽ 2 ദിവസം വേണ്ടി വരും. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതം എത്ര ബുദ്ധിമുട്ടാണെങ്കിലും തിരിച്ചു പിടിക്കാൻ സാധിക്കും. ഇപ്പോൾ ഇവിടുന്ന് ആദ്യം ഒരു ചരട് വാങ്ങി ധരിക്കുക, കൗണ്ടറിൽ 100 രൂപയ്ക്ക് കിട്ടും. ഓൺലൈനാണെങ്കിൽ 150 രൂപ. പിന്നെ 27 ദിവസം വരെ അതിലൂടെ ഗുണമുണ്ടാകും. അതിൻ്റെ ഇടയിൽ ഒരു ഏലസ് 5000 രൂപ കൊടുത്ത് വാങ്ങുക. ഗണപതി ഏലസ് ഇവിടുന്ന് അയച്ചു തരും. അയച്ചു 5100 രൂപ. അങ്ങനെ ഏലസ് ധരിച്ച് മുന്നോട്ട് പോയാൽ നിങ്ങൾക്ക് ജീവിതത്തിൽ വിജയം ഉണ്ടാക്കുന്നതിന് 1.5 വർഷം വരെ അതിൻ്റെ ഒപ്പം തന്നെ മുന്നോട്ട് വരാം. 1400 രൂപയുടെ വഴിപാട് എല്ലാ മാസം ചെയ്യണം. അപ്പോൾ പൈസ പോകുന്നൊന്നും പേടിക്കണ്ട, അതെല്ലാം തിരിച്ചു കിട്ടും. അതിൻ്റെ ഇടയിൽ ആവാഹന പൂജയിൽ വന്ന് പങ്കെടുക്കുക. 2 രാത്രി 2 പകലും നിൽക്കുന്നതാണ്, അല്ലാതെ മറ്റുള്ളവർ കാണിച്ചുകൊണ്ടാൽ എന്തെങ്കിലും സൂത്രമല്ല. ഇവിടെ നമുക്ക് 27 മുതൽ 81 ദിവസത്തിനുള്ളിൽ പറയുന്ന കാര്യം നിങ്ങളുടെ കാര്യത്തിലേക്ക് നടന്നിട്ടുണ്ടാകും. വീടിൻ്റെ വാസ്തു അല്ലാതെ തെറ്റിട്ടുണ്ടെങ്കിൽ മാത്രമേ പ്രശ്നമുള്ളൂ. അതിന് നമ്മുടെ വാസ്തു വന്ന് നോക്കും, പോകാൻ വഴികളൊക്കെ പറഞ്ഞു പറ്റാത്തതിന് വിൽക്കാൻ ആവാഹന പൂജയിലേക്ക് വരുമ്പോൾ അതിനുള്ള സംവിധാനം ചെയ്തു തരും. അപ്പോൾ ജീവിതം ജയിക്കണം, രക്ഷപ്പെടണമെന്ന് ആഗ്രഹിക്കുന്നത് തീർച്ചയായിട്ടും ഈ അവസരങ്ങൾ പ്രയോജനപ്പെടുത്തുക. അതേപോലെ നിങ്ങളുടെ ജാതകം നിങ്ങൾക്ക് തന്നെ വായിച്ച് മനസ്സിലാക്കി ഏത് ദശാകാലമാണ്, എന്ത് വഴിപാടാണ് ചെയ്യേണ്ടത്, എന്താണ് പഠിക്കേണ്ടത്, എന്ത് തൊഴിൽ ചെയ്ത് ജയിക്കാൻ സാധിക്കും, ഏത് നാളുകാരെ വിവാഹം കഴിച്ച് തമ്മിൽ തല്ലാതെ കഴിയാൻ സാധിക്കും, ഏത് രോഗമാണ് വരാൻ സാധ്യതയുള്ളത്, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് വിശദമാക്കുന്നത്. ഏത് തൊഴിലാണ്, ഗവൺമെൻറ് ജോലിയാണോ, വിദേശമാണോ, അതേപോലെ തന്നെ കച്ചവടമാണോ, എഞ്ചിനീയറാണോ, ഡോക്ടറാണോ, IAS ആണോ, IPS ആണോ, അധ്യാപകനാണോ, ബാങ്കിലാണോ, നേഴ്സാണോ, കൂലിപ്പണിയാണോ, ഏത് കാര്യമാണെങ്കിലും കൃത്യമായിട്ട് ജാതകം വായിച്ച് നോക്കുമ്പോൾ കുട്ടികളുടെ അഭിരുചി ഇതെല്ലാം മനസ്സിലാക്കാൻ കമ്പ്യൂട്ടർ ഗ്രാഫിക്സ് ആണോ, സിനിമാ നടനാണോ, കലാകായികപരമായ കഴിവുണ്ടോ, ഇതെല്ലാം കൃത്യമായിട്ട് ജാതകത്തിൽ എഴുതിയിട്ടുണ്ടാകും. തടസ്സമാണെങ്കിൽ അത് പോയി ശ്രീകൃഷ്ണ ജ്യോതിഷാലയത്തിൽ നോക്കാനും കൂടി പറയും. അതേപോലെ ഏത് രോഗമാണ് വരാൻ സാധ്യത ഉള്ളത്, എല്ലാം കൃത്യമായിട്ട് എപ്പോഴാണ് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന സമയം, വ്യാഴമാറ്റ ദുരിതം എപ്പോഴാണ്, ശനിമാറ്റം, ഇതെല്ലാം കൃത്യമായിട്ടുണ്ടാവും. നിങ്ങൾ വായിച്ച് നോക്കി നിങ്ങൾക്ക് ഒരു ജ്യോത്സ്യൻ്റെ അടുത്തേക്ക് പോകേണ്ട വരില്ല. അപ്പോൾ അതിലേക്ക് വേണമെന്നുള്ളവർ സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക. അപ്പോൾ എത്ര ജാതകം എഴുതിയിട്ടുണ്ടെങ്കിലും തീർച്ചയായിട്ടും ശ്രീകൃഷ്ണവാസ്തു ജ്യോതിശാലയത്തിൻ്റെ ജാതകം എഴുതി വാങ്ങി വായിച്ച് നോക്കുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ വീടുകളിൽ വന്ന് ഗണപതി ഹോമം ഭവിഷ്യം നടത്തി അത് ഗൃഹപ്രവേശ ചടങ്ങുകൾക്ക് പഞ്ചാലങ്കാര പൂജയോടുകൂടിയുള്ള പൂജ ചെയ്തു തരുന്നതിന് 30,000 രൂപയ്ക്ക് ദ്രവ്യങ്ങളടക്കം കൊണ്ടും ചെയ്തു തരികയും ചെയ്യും. താല്പര്യമുള്ളവർ സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക. അതോടൊപ്പം തന്നെ എല്ലാ മാസത്തിലും തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിലേക്ക് എല്ലാ ആയില്യവും ആയില്യ വിശേഷമായി മഹോത്സവമായി കൊണ്ടാടുന്ന ഭഗവാന്റെ തിരുസന്നിധിയിലേക്ക് എല്ലാ ജില്ലകളിൽ നിന്നും സനാതന ധർമ്മ സംഘത്തിൻ്റെ നേതൃത്വത്തിൽ യാത്രാ ബസ്സുകൾ പുറപ്പെട്ടു വന്നുകൊണ്ടിരിക്കുന്നു. ബസ് കാശിനുള്ള പൈസ വഴിപാടായിട്ട് തിരികെ നൽകിക്കൊണ്ട് ക്ഷേത്രം മാതൃ കാണിക്കുമ്പോൾ നിങ്ങളും മടിച്ചു നിൽക്കാതെ സനാതന ധർമ്മ സംഘത്തിൽ അംഗങ്ങളാകുക. യാതൊരു പ്രവേശന ഫീസോ മാസവരിയോ ജാതി മത വർഗ വർണ്ണ വ്യത്യാസമില്ലാത്ത ഈ സംഘടനയിൽ മടിച്ചു നിൽക്കാതെ ഏതൊരാൾക്കും ചേർന്ന് പ്രവർത്തിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കും. നമുക്ക് നമ്മുടെ സമയത്തേക്കാൾ വലുതായിട്ട് ഈ ലോകത്തിലൊന്നുമില്ല എന്ന യാഥാർത്ഥ്യം ആദ്യം മനസ്സിലാക്കുക. 21-ാം നൂറ്റാണ്ടൊക്കെയാണ്, ശാസ്ത്രമാണ് വലുതെന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ടെൻഷൻ വന്നാൽ ഡിപ്രഷൻ വന്നാൽ വേറെ വഴിയൊന്നുമില്ല. നമുക്കിവിടെ ഒന്ന് ആവാഹന പൂജയിലേക്ക് മാറ്റിയെടുക്കാൻ സാധിക്കും. അപ്പോൾ അതിൻ്റെ ഒരുപാട് അനുഭവസാക്ഷി മീഡിയ ഇതോടൊപ്പം തന്നെ കാണിച്ചുകൊണ്ടിരിക്കുന്നു. ഒരിക്കലെങ്കിലും ജീവിതം രക്ഷപ്പെടണമെന്ന് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഈ വീഡിയോ കാണുന്ന നിമിഷം തന്നെ എത്തുക. അല്ലാതെ മണ്ടത്തരം തലയിലേക്ക് അവസാനം ചാവാൻ കാലമാകുമ്പോൾ വന്നിട്ട് എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷപ്പെടുത്തുമോ എന്ന് ചോദിച്ച് വരരുത്. ഞാൻ എപ്പോഴും പറയാറുണ്ട്, എന്തിരുപത് ഏത് 30 ഇരുപത്തി 40. ഒരു 40 വയസ്സായിട്ടും ജീവിതത്തിൽ എങ്ങും എത്തിയില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ശ്രീകൃഷ്ണ വാസ്തു ജ്യോതിശാലയത്തിൻ്റെ സൗകര്യം നിങ്ങൾ പ്രയോജനപ്പെടുത്തുക. അതോടൊപ്പം തന്നെ തിരുപ്പേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ പ്രണവമലയിലെത്തി ഇനിയുള്ള കാലം ജീവിത സമൃദ്ധിയിലേക്ക് എത്തുന്നതിന് വേണ്ടിയുള്ള ഈ സംവിധാനങ്ങൾ പ്രയോജനപ്പെടുത്തുക എന്നൊരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് എല്ലാവരെയും തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിലേക്ക്, പ്രണവമലയിലേക്ക്, അഷ്ടഗണപതി ക്ഷേത്ര സങ്കേതത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് ഇന്നത്തെ Pranavam ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം. നമസ്കാരം. ഇത് രേഖ സത്യൻ തൃശ്ശൂരിൽ നിന്ന് വരുന്നു. ഇപ്പം നിങ്ങൾ ചിലപ്പോൾ കരുതുന്നുണ്ടാവും എല്ലാവരും തൃശ്ശൂർക്കാരാണല്ലോ. ഞാൻ എപ്പോഴും പറയാറുണ്ട് തൃശ്ശൂർ ജില്ലയിൽ ഇത്തിരി ആത്മീയത കൂടിയ ജില്ലയാണ്. അപ്പോൾ 2019 രേഖ ഇവിടെ വരുന്നത്. അങ്ങനെ ആദ്യമായിട്ട് വന്ന് ഏലസ് വാങ്ങി ധരിക്കും. ഏലസ് ധരിച്ച് 2019 തന്നെ ആവാഹന പൂജയിലേക്ക് വരും. അപ്പോൾ ആ പൂജ കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒരു 5 വർഷമായി. അതിൻ്റെ ഇടയിൽ പല പ്രാവശ്യം വന്നിട്ടുണ്ട്, ഒറ്റ പ്രാവശ്യമൊന്നുമല്ല, പല പ്രാവശ്യം വന്നിട്ടുണ്ട്. അത് നമ്മളായിട്ട് പറയേണ്ട ആവശ്യമില്ല. അവർക്ക് തടസ്സം വന്നത് അവർക്ക് തന്നെ മനസ്സിലാകും. അപ്പോൾ ഇപ്പോഴത്തെ ഒരു സംവിധാനം എന്ന് പറഞ്ഞാൽ മുമ്പാണെങ്കിൽ എന്നെ വിളിക്കണം, വിളിച്ചിട്ട് ഇന്ന എന്നാണ് പൂജ ഉള്ളത്, ഇന്നേം കൂടി എനിക്കും കൂടി വരാൻ പറ്റുമെന്ന് ചോദിക്കണം. ഇപ്പം ഇനി അതിൻ്റെ ആവശ്യമില്ല. നേരെ സ്പെഷ്യൽ പൂജാ ഗ്രൂപ്പ് എന്ന് പറഞ്ഞ ഗ്രൂപ്പുണ്ട്. ആ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ ഇന്ന ദിവസം ആവാഹന പൂജയുണ്ട്, ഇത്ര പേർക്ക് അതിൻ്റെ ലിമിറ്റ് ഉണ്ടെന്ന് പറഞ്ഞ് മെസ്സേജ് വരും. ആ മെസ്സേജ് വരുന്ന നിമിഷം തന്നെ അവർക്ക് അതിനകത്ത് ബുക്ക് ചെയ്യാം. ഇവിടെ പൂജയുടെ രണ്ടാം ദിവസം വന്ന് ധൈര്യമായിട്ട് ഇത് മാറ്റാം. അപ്പോൾ നിങ്ങളറിയുക, നമുക്ക് നമ്മുടെ ജീവിതത്തിൽ രക്ഷപ്പെടാനുള്ള ഏറ്റവും വലിയ വഴിയാണ്. ഇപ്പോൾ പലരും പറയും ജ്യോതിഷം എന്ന് പറഞ്ഞാൽ തട്ടിപ്പാണ്, വെട്ടിപ്പാണ്, ചിലർക്ക് സൂഹിക്കാൻ വേണ്ടിയുള്ള സൂത്രം എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ ജ്യോതിഷം ശ്രീകൃഷ്ണവാസു ജ്യോതിഷാലയത്തിൻ്റെ ജ്യോതിഷം സത്യമാണ് തെളിയിക്കുകയാണ്. ഒരുപാട് ശിക്ഷണങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുന്നു. അതേപോലെ സനാതന ധർമ്മ സംഘം എന്ന് പറയുന്ന സംഘടനയുണ്ട്. മറ്റൊരു സ്ഥലത്ത് ഇങ്ങനെ ഒരു സംവിധാനമില്ല. മറ്റുള്ളിടത്തൊക്കെ ആൾ ദൈവങ്ങളാണ്, ഇവിടെ യഥാർത്ഥ ദൈവമാണ്. 27 ദേവതകൾ തിങ്ങി നിറഞ്ഞ അത്ഭുത ദേവലോകം തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിലാണ്. അപ്പോൾ എല്ലാ മാസത്തിലും കൃത്യമായിട്ട് ആയില്യത്തിന് വരുന്നു. അതേപോലെ ഇട ദിവസങ്ങളിലൊക്കെ ഇട ഞായറാഴ്ചയൊക്കെ വന്നിട്ട് രേഖയും കുടുംബം കൂടി വന്ന് ഇവിടെ തൊഴുത് പ്രാർത്ഥിച്ച് പോകും. അങ്ങനെ ജീവിതത്തിൽ നല്ല സമൃദ്ധിയിലേക്ക് തന്നെയാണ് അവർ പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് കൃത്യമായിട്ട് കണ്ട് മനസ്സിലാക്കുക. നമസ്കാരം. നമസ്കാരം. ഇത് പ്രവീൺ കുമാറാണ്, തൃശ്ശൂരിൽ നിന്ന് വരുന്നു. 2023 ആദ്യമായിട്ട് വരുന്നത്. അങ്ങനെ ആദ്യമായിട്ട് വന്ന് ഏലസ് വാങ്ങി ധരിക്കും. കൃത്യം 18 മാസമാകുമ്പോഴാണ് പ്രവീൺ കുമാർ ആവാഹന പൂജയ്ക്ക് വരുന്നത്. അതുവരെ ഏലസിലൂടെ തന്നെ ജീവിതത്തിൻ്റെ ഗതി എങ്ങനെ തിരിക്കാൻ പറ്റുന്നതൊക്കെ ആ രീതിയിലേക്ക് പരീക്ഷിച്ച് നോക്കി. അങ്ങനെ പൂജ കഴിഞ്ഞു. പൂജ കഴിഞ്ഞിട്ട് വീണ്ടും തടസ്സം വന്നു കഴിഞ്ഞു. ഒരു പ്രാവശ്യമല്ല, ഇതിനു മുമ്പും വന്നിട്ടുണ്ട്. അപ്പം നമ്മളായിട്ട് പറയേണ്ട കാര്യമില്ല, ആൾക്ക് തന്നെ കാര്യങ്ങൾ മനസ്സിലാവും. ഇന്ന മാതിരി പിന്നിലേക്ക് വലിയുന്നുണ്ടെന്നൊരു തോന്നൽ വരുമ്പോൾ ഗ്രൂപ്പിലേക്ക് വരും. എന്നെ നേരിട്ട് വിളിക്കേണ്ട കാര്യമില്ല, നേരെ ഗ്രൂപ്പിലേക്ക് വരും. ഗ്രൂപ്പിൽ ഇന്ന ദിവസം പൂജ ഉണ്ടെന്ന് കാണുമ്പോൾ തന്നെ അതിനകത്ത് ഇത്ര പേർക്ക് ലിമിറ്റ് ഉണ്ടാവും, അതിനുള്ളിൽ തന്നെ ബുക്ക് ചെയ്ത് വരും. നമുക്ക് തൃശ്ശൂർ താലൂക്കിൻ്റെ സനാതന ധർമ്മ സംഘത്തിൻ്റെ പ്രസിഡൻ്റായിട്ടാണ് പ്രവീൺ കുമാർ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് കുടുംബ സംഘങ്ങൾ, ഏറ്റവും കൂടുതൽ കുടുംബ സംഗമങ്ങൾ നടക്കുന്ന ജില്ലയാണ് തൃശ്ശൂർ. അപ്പോൾ അവരുടെ വീടിൻ്റെ അടുത്ത് അങ്ങനെ ഓരോ താലൂക്കും അതേപോലെ തന്നെ പഞ്ചായത്ത് അതിൻ്റെ വാർഡുകളിലേക്കൊക്കെ ഇറങ്ങിയിട്ട് അവിടെയൊക്കെ പോയി കുടുംബ സംഗമം നടത്തി കൃത്യമായിട്ട് ബോധവൽക്കരണം നടത്തണം. കാരണം 21-ാം നൂറ്റാണ്ടാണ്, അന്ധവിശ്വാസമാണ്, കൂടോത്രമാണ്, മന്ത്രവാദം എന്നൊക്കെ പറഞ്ഞിട്ട് പ്രവീൺകുമാറൊക്കെ പറയുന്നത് ഇത്രയും കുറച്ചുകൂടി നേരത്തെ വന്നിരുന്നെങ്കിൽ കുറച്ചുകൂടി ലെവലാകാമായിരുന്നു എന്നുള്ള വലിയ ആഗ്രഹത്തിലൂടെ തന്നെ നടക്കണം. അപ്പം നിങ്ങൾക്കൊക്കെ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് ഇനിയെങ്കിലും നിങ്ങളുടെ സമയം കളയരുത് എന്ന് പറയാൻ വേണ്ടിയാണ് പ്രവീൺകുമാർ എൻ്റെ അടുത്ത് എടുത്തു പറഞ്ഞു. ഇനിയെങ്കിലും ഇതൊക്കെ കേൾക്കുന്നവർ മനസ്സിലാക്കണം. അല്ലാതെ 21-ാം നൂറ്റാണ്ടാണ് വെട്ടിപ്പണ് തട്ടിപ്പണെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ജീവിതം നമുക്ക് നഷ്ടപ്പെടാതിരിക്കാൻ ശ്രദ്ധിക്കുക.